മെയ് 1 ലോക തൊഴിലാളി ദിനമാണ്. അന്ന് മുതൽ സാമ്പത്തികമായി പല മാറ്റങ്ങൾ ഇന്ത്യയിൽ നടപ്പാകുന്നു എന്ന പ്രത്യേകതയും നിലനിൽക്കുന്നുണ്ട്. ATM പണം പിൻവലിക്കലിന്റെ ഫീസ് ഉയർന്നത് തുടങ്ങി റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് റൂളിൽ വരെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത്തരത്തിൽ സാമ്പത്തികമായ 6 മാറ്റങ്ങളാണ് പ്രധാനപ്പെട്ടത്. അതിലാദ്യത്തേത് ATM പിൻവലിക്കലാണ്. ബാങ്ക് ATMൽ സൗജന്യ പരിധി കഴിഞ്ഞുള്ള ഓരോ ഇടപാടിനും 2 രൂപ വീതമായിരിക്കും വർദ്ധിക്കുക. മെയ് 1-ന് മുൻപ് വരെ 21 രൂപയായിരുന്നു നൽകേണ്ടിയിരുന്നത്. മെയ് 1 മുതൽ ഇത് 23 രൂപയായി വർദ്ധിക്കുകയുണ്ടായി. കൂടാതെ GSTയും നൽകേണ്ടതുണ്ട്. ഓരോ മാസവും അക്കൗണ്ട് ഉടമയ്ക്ക് സ്വന്തം ബാങ്ക് ATMകളിൽ 5 ഇടപാടുകൾ സൗജന്യമായിരിക്കും. ഇതിന് പുറമെ ഇതര ബാങ്ക് ATMകളിലെ മെട്രോ നഗരങ്ങളിൽ 3, നോൺ മെട്രോ നഗരങ്ങളിൽ 2 എന്നിങ്ങനെ തുടങ്ങി സൗജന്യ ഇടപാടുകളും നടത്താൻ കഴിയും. ഇതിനുശേഷം വരുന്ന ഇടപാടുകൾക്കാണ് അധിക തുക നൽകേണ്ടി വരിക. മറ്റൊരു കാര്യം റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് ആണ്. ഇന്ത്യൻ റെയിൽവേയുടെ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ സ്ലീപ്പർ കോച്ചുകളിൽ ഉപയോഗിക്കാൻ ഇനി കഴിയുകയില്ല. ഇത്തരം ടിക്കറ്റുകൾ കൈവശമുള്ളവർക്ക് ജനറൽ കോച്ചുകളായിരിക്കും ഉപയോഗിക്കാൻ കഴിയുക. നിലവിൽ അഡ്വാൻസ് ബുക്കിംഗ് സമയം 120 ദിവസത്തിൽ നിന്ന് 60 എന്ന തോതിൽ കുറയ്ക്കുകയും ചെയ്തു. ക്യാൻസലൈസേഷൻ റീഫണ്ട് സമയം കേവലം 2 ദിവസമായി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് ഗ്യാസ് സിലിണ്ടർ വിലയാണ്. വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതകത്തിന്റെ വില സിലിണ്ടറിന് 50 രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് ഹോട്ടൽ, റെസ്റ്റോറന്റ് മേഖലകളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ വലിയ തിരിച്ചടിയുമാണ്. വില വർദ്ധിച്ചതോടെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം സിലിണ്ടറിന് 550 രൂപയായി മാറിയിട്ടുമുണ്ട്. ഉജ്ജ്വല യോജനയിൽ ഉൾപ്പെടുന്ന സിലിണ്ടറുകളുടെ വില 853 രൂപയായിട്ടാണ് നിലനിൽക്കുന്നത്. മറ്റൊരു മാറ്റം സ്ഥിര നിക്ഷേപമാണ്. ചില ബാങ്കുകൾ തങ്ങളുടെ സ്ഥിര നിക്ഷേപത്തിന്റെ പലിശ പുതുക്കി നിശ്ചയിച്ചു. RBL bank saving account ഉടമകൾക്ക് പ്രതിമാസ അടിസ്ഥാനത്തിൽ 7% വരെ പലിശയായിരിക്കും ലഭിക്കുന്നത്. നേരത്തെ പാദ അടിസ്ഥാനത്തിലായിരുന്നു ഇത് കൂടുതലും നൽകിയിരുന്നത്. ശ്രീറാം ഫിനാൻസ് ചില വിഭാഗങ്ങൾ ഉപയോക്താക്കൾക്ക് സ്ഥിര നിക്ഷേപക പലിശയിൽ വർധനവ് പ്രഖ്യാപിക്കുകയും ചെയ്തു. മുതിർന്ന പൗരന്മാർക്ക് 0.50%, സ്ത്രീകൾക്ക് 0.110% എന്ന നിലയിൽ വാർഷിക പലിശ വർദ്ധിപ്പിച്ചു. ആദായ നികുതി വകുപ്പ് ഔദ്യോഗികമായി ഫോം 1, ഫോം 4 എന്നിവ റിലീസ് ചെയ്തു കഴിഞ്ഞു. 2025-26 അസസ്മെന്റ് വർഷത്തേക്കുള്ള നികുതി റിട്ടേണുമായി ബന്ധപ്പെട്ടാണിത് പ്രധാനമായിട്ടും. 50 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള വ്യക്തികൾ, അതുപോലെ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നിലവിൽ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാനും കഴിയും. ചെറുകിട നിക്ഷേപകർക്ക് കൂടുതൽ സൗകര്യപ്രദമായ ഫോമും അവതരിപ്പിക്കുകയുണ്ടായി. ദീർഘകാല മൂലധന നേട്ടത്തിനുള്ള നികുതി ഒരു സാമ്പത്തിക വർഷത്തിൽ 1.25 ലക്ഷം രൂപ വരെയാണെങ്കിൽ ITR 1 form ഉപയോഗിക്കാൻ കഴിയും. കൂടുതൽ സങ്കീർണമായ ITR 2 ഫോമിന് പകരമായി ഇത് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം ബാങ്ക് ലയനമാണ്. 11 സംസ്ഥാനങ്ങളിൽ 15 റീജിയണൽ റൂറൽ ബാങ്കുകൾ ഒറ്റ റൂറൽ ബാങ്കായി ലയിപ്പിക്കുകയുണ്ടായി. One state one RRB എന്ന പോളിസി ഇത്തരത്തിൽ മെയ് 1 മുതലാണ്. ഇതോടെ 43 റൂറൽ ബാങ്കുകളുടെ എണ്ണം 23 ചുരുങ്ങുകയും ചെയ്യും.